ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വാക്യങ്ങൾ വായിക്കട്ടെ. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തെരഞ്ഞു തരും എന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിക്കുവിൻ. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ അതിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ പ്രത്യേകാല് ഒരു കുടുംബജീവിതത്തെ ആണ് വരച്ചു കാട്ടിയിരിക്കുന്നത്. ആ ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും മക്കളും എങ്ങനെയായിരിക്കണം, ദാസന്മാരെങ്ങനെയായിരിക്കണം, അവർ പരസ്പരമുള്ള ബന്ധവും അവരുടെ ശുശ്രൂഷകളുമൊക്കെ ഏത് വിധത്തിലും ഏത് മനോഭാവത്തിലുമായിരിക്കണമെന്ന് രേഖപ്പെടുത്തിയതിന് ശേഷം ദൈവം തൻ്റെ വാഗ്ദത്തം ആ കുടുംബജീവിതം നയിക്കുന്നവർക്ക് നൽകുന്നതാണ് ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും വാക്യങ്ങൾ. ഒരു കുടുംബത്തിൽ നാം ചെയ്യുന്ന പ്രവൃത്തികൾ അന്യോന്യം എന്തെങ്കിലും കടപ്പാട് കൊണ്ടോ അതിലുപരി മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചോ ചെയ്യുക എന്നുള്ളതിലുപരിയായിട്ട് ഇവിടെ പറയുന്നത് നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന വണ്ണം മനസ്സോടെ ചെയ്യുവിൻ. ഒരു കുടുംബജീവിതത്തിൽ ചെയ്യുന്ന അന്യോന്യം ചെയ്യുന്ന ഉത്തരവാദിത്തങ്ങളും ശുശ്രൂഷകളുമെല്ലാം ദൈവം നോക്കുന്നുണ്ട്. ദൈവം അതിനെ വിലയിരുത്തുന്നുണ്ട്. നാം വെറും ദൃഷ്ടിസേവകളാൽ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നത് പോലെയാണോ ചെയ്യുന്നത്, അതോ കർത്താവിനെന്ന വണ്ണമാണോ? ഭാര്യ ഭർത്താവിന് ചെയ്യുന്ന ശുശ്രൂഷകൾ, ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്യുന്ന ശുശ്രൂഷകൾ, മക്കൾക്ക് വേണ്ടി ചെയ്യുന്നത്, ഇതിനെയെല്ലാം കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ പറയുന്നത് അതിനാ ചെയ്യുന്നതിനൊക്കെ അവകാശം, ആ പ്രതിഫലം കർത്താവ് തരും. കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പീൻ. നമ്മുടെ കുടുംബജീവിതത്തിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തണം. പരസ്പരം ശുശ്രൂഷിക്കുമ്പോൾ, പരസ്പര ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോൾ അത് കർത്താവിന് പ്രസാദകരമായി തീരുവാൻ തക്കവണ്ണം ആ കർത്താവിനെ സ്നേഹ സേവിക്കുന്നത് പോലെ തന്നെ അത് ചെയ്യണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. വീണ്ടും അതിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിലൊരു ഭയനിർദ്ദേശം കൂടെ തരുന്നു. അന്യായം ചെയ്യുന്നവൻ താൻ ചെയ്ത അന്യായത്തിന് ഒത്തത് പ്രാപിക്കും, മുഖപക്ഷമില്ല.
അന്യോന്യം നാം ചെയ്യുന്ന കാര്യങ്ങൾ ഏതെങ്കിലും രീതിയിൽ മുഖപക്ഷമായി തീരുകയോ അന്യായമായി തീരുകയോ ചെയ്താൽ അതിനുമുള്ള പ്രതിഫലം ദൈവം തരും. ദൈവം ഇതിന്മേൽ തൻ്റെ ദൃഷ്ടി വെച്ചിട്ടുണ്ട്. കുടുംബം ദൈവം സ്ഥാപിച്ചതാണ്. ആദ്യം കുടുംബത്തെ ഏദൻ തോട്ടത്തിൽ സ്ഥാപിച്ചത് ദൈവമാണ്. മകൻ മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ട ദൈവം അവന് തക്കതായൊരു തുണയുണ്ടാക്കി കൊടുത്ത് അവനെ ആ തോട്ടത്തിൻ്റെ സംരക്ഷണവും അന്യോന്യമുള്ള കടപ്പാടുകൾ നിർവഹിക്കുവാനും ആക്കി വെച്ച് ആ ദൈവം സ്ഥാപിച്ച കുടുംബജീവിതത്തെ നാം എത്രമാത്രം വിലമതിക്കണം എന്നുള്ള കാര്യം ഇവിടെ ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസിലൂടെ കൊലോസ്യ വിശ്വാസികൾക്ക് മാത്രമല്ല, ഇത് വായിക്കുന്ന എല്ലാവർക്കുമുള്ള ബുദ്ധിയുപദേശമായി എഴുതി തന്നിരിക്കുന്നു. കുടുംബജീവിതം ദൈവം സ്ഥാപിച്ചതാണ്. അത് ദൈവത്തിൻ്റെ നാമം അതിലൂടെ മഹത്വപ്പെടണം. ദൈവകൃപ അതിന് വളരെ ആവശ്യമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത്, ഒന്ന് മനസ്സോടെ ചെയ്യുക, നിർബന്ധത്താലല്ല, സന്തോഷത്തോടെ മനസ്സോടെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിറപടിയായി നിവർത്തിക്കുക. അതിൽ നാം മുടക്കം വരുത്തരുതും. അതുപോലെ തന്നെ ഇതിനെ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഉള്ള പ്രതിഫലം കർത്താവാണ് തരുന്നത്. ഈ ലോകത്തിൽ നമുക്കൊരു പക്ഷേ അതിൻ്റെ പ്രതിഫലങ്ങൾ കിട്ടിയില്ലെന്ന് വന്നേക്കാം. നാം നിന്ദിക്കപ്പെട്ടും വ്യസനിക്കപ്പെട്ടും ഒക്കെ ആയി തീർന്നേക്കാം. ഈ സമയത്ത് ലേയയുടെ ജീവിതത്തെ നമുക്കൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. തൻ്റെ ഭർത്താവിൻ്റെ പ്രീതിക്കായും തൻ്റെ ഭർത്താവിൻ്റെ നിന്നുള്ള ആ കടാക്ഷം ലഭിക്കുവാനായും അവൾ ആവോളം ശ്രമിച്ചു. ഓരോ മക്കൾക്ക് പേരിട്ടപ്പോഴും അവൾ ആ ഭർത്താവിൻ്റെ പ്രീതി അവൾക്ക് ലഭിക്കുമെന്നുള്ള രീതിയിൽ ആ ദൃഷ്ടി സേവകളാൽ സേവിച്ചെന്നാൽ അവൾക്ക് അവസാനം ഒരു കാര്യം മനസ്സിലായി, ഇതുകൊണ്ടൊന്നും എൻ്റെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയുകയില്ല, ദൈവത്തെ ഞാൻ പ്രസാദിപ്പിക്കും. അതുകൊണ്ട് അവൾക്ക് പിന്നീടൊരു മകൻ ജനിച്ചപ്പോൾ അവൻ യഹൂദ, ഞാൻ ദൈവത്തെ സ്തുതിക്കുമെന്ന് അവൾ പേരിട്ടു. ആ ദൈവത്തെ സ്തുതിച്ച് അവളുടെ ജീവിതം അതുകൊണ്ട് ആ ഇസ്രായേൽ ഗോത്രം പണിത ആ വനിതമാരുടെ കൂട്ടത്തിൽ രേഖപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഹിതമായി. നാമം ചെയ്യുന്നത് ഞാൻ യഹോവയെ സ്തുതിക്കും, യഹോവയുടെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും എന്നുള്ള ആ ബോധ്യത്തോടുകൂടെ കർത്താവിനെ സേവിക്കുന്നതായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം സഹായിക്കട്ടെ. God bless you.